ഈ ക്ലാസ്സിൽ നിങ്ങൾ ആക്റ്റീവായി ഇരിക്കുകയാണെങ്കിൽ എനിക്കൊരു ഉറപ്പ് തരാൻ പറ്റും, നിങ്ങളെ ലൈഫിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ അനുഭവമായിട്ട് ഇന്നത്തെ ക്ലാസ് മാറും.
കാൽ ചുവട്ടിലാണ് സ്വർഗം. സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നവര് ഉമ്മാക്ക് വേണ്ടി ജീവിക്കും മക്കളെ, ഉപ്പാക്ക് വേണ്ടി ജീവിക്കും മക്കളെ, ഈ ലോകം അവർക്ക് വേണ്ടി സമർപ്പിക്കും മക്കളെ. എന്നാൽ നമുക്ക് വേണ്ടി രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഈ നിസ്സാരമായ കയ്യ് പോലെ അവിടെ എത്തിക്കാൻ ഒരു കള്ളുടി എനിക്ക് പറ്റൂല. പിന്നെ എങ്ങനെ അംബീഷനിലേക്ക് എത്താൻ പറ്റുമോ? അതുകൊണ്ട് Lahari ഉപയോഗിക്കരുത്, കള്ളു കുടിക്കരുത്. കൂട്ടുകാരിങ്ങനെ വലിക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകളുണ്ടാവും, നല്ല രസമായിരിക്കും. ചെയ്തു പോകരുത്, അസുഖങ്ങൾ വരും.
തക്കാളി ഉണ്ടാ? തക്കാളി.
കടക്കാരൻ പറഞ്ഞു,
തക്കാളി ഇല്ല, തക്കാളി.
വന്ന ആള് വിചാരിച്ചു ഇയാളെ വാ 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 മോനെ സൂപ്പർ. പേരെന്താ? മിസബ്. മിസബിന് നേരത്തെ തന്നെ വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാന് ഓനെ കണ്ടപ്പോ ഇങ്ങനെ മെയിൻ ചെയ്യാതിരുന്ന, ഓൻ വന്ന എന്നെ തോൽപ്പിക്കുമോന്ന് എനിക്കൊരു പേടി. പക്ഷെ നിങ്ങളെല്ലാരും മിസബിനെ തന്നെ വിളിച്ചു പറഞ്ഞപ്പോ നിങ്ങൾ വിളിച്ചു പറയുന്നതിന് മുമ്പേ ധൈര്യമുള്ള മിസബ് എഴുന്നേറ്റ് വന്നു അല്ലെ? മിസബ് ഇവിടെ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കപ്പെടുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ മൽപ്പുഴത്തിൽ തോൽപ്പിച്ച മലപ്പുറം ജില്ലയിലെ അഭിമാനാണ് ഞാൻ. ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഞാൻ ഇന്നെ തന്നെ പൊന്തിച്ചറിഞ്ഞിട്ട്. അതെ, കേരളത്തിലെ അറിയപ്പെട്ട mentalist and motivation speaker Anas Shafi കാലടിയും. ആ തള്ളേ ഇതിന് പോലും സഹിക്കണില്ല. ആര് എന്ത് ഇതല്ലേ? ഇല്ല, ഒരിക്കലും മറക്കില്ലടാ. ആ അനസ് ഷാഫി കാലടിയെ തോൽപ്പിക്കാൻ കണ്ണൂരിന്റെ അഭിമാനപുത്രൻ. നിങ്ങളുടെ കളി മലപ്പുറത്ത് മതി, കണ്ണൂരിൽ വന്ന് ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങളായിട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് മിസ്സബ് വരുന്നു. ആര് ജയിക്കും, ആര് തോൽക്കും, കാത്തിരുന്ന് കാണാം.
മിസ്സബ് സൂപ്പറാണ് അല്ലേ? മിസ്സബ് അടിപൊളിയാ. മിസ്സബിനെ കണ്ടപ്പോ തന്നെ മനസ്സിലായി എന്നെ തോൽപ്പിക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ട് തൽക്കാലം ഈ കളിയിൽ നിന്ന് ഞാൻ പിന്മാറുന്നു. അന്നെ തോൽപ്പിക്കാനൊന്നും എനിക്കില്ല. പക്ഷെ മിസ്സബേ, നീ ധൈര്യപൂർവ്വം എന്റെ മുമ്പിൽ വന്നില്ലേ, അതുകൊണ്ട് എനിക്കൊരു വാശിയുണ്ട് എന്നോട്. എന്നെ തോൽപ്പിക്കാമെന്ന് വിചാരിച്ച് എന്റെ മുമ്പിലേക്ക് വന്ന ഈ കൂട്ടത്തിലെ ആണൊരുത്തനിക്ക് ഇനി ശക്തി വേണ്ട. നിന്റെ ശക്തിയും നിന്റെ കഴിവും നിന്റെ മസിലൊക്കെ ഞാനെടുത്ത് ഒഴിവാക്കാൻ പോവാണ്. നീ ആരോടെ കളിക്കാൻ വന്നേ? അങ്ങോട്ട് ഇന്നെ തോൽപ്പിക്കാൻ വന്നല്ലടാ, പക്ഷെ നിന്റെ കഴിവ് ഞാൻ എടുത്ത് ഒഴിവാക്കാൻ പോവാ. നിനക്ക് എന്നെ എന്നല്ല, ഒന്നാം ക്ലാസ്സിലൊരു കുട്ടിയെ പോലും നിന്നെ തോൽപ്പിക്കാൻ പറ്റൂല. നിന്റെ ശക്തി ഞാൻ എടുത്ത് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കട്ടെ? ധൈര്യം ഉണ്ടെങ്കിൽ ആ ചെയർ ഒന്ന് പൊന്തിച്ചേ. അവിടെ വെച്ചോ. ഇവിടെ ചില ആളുകള് മിസ്സബ് എന്നെ തോൽപ്പിക്കും എന്നൊക്കെ കരുതി എന്റെ അടുത്തേക്ക് വന്നപ്പോ ഇവിടെ ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരറിയാം, ഓനിപ്പം അങ്ങോട്ട് ഓന്റെ വിചാരം ഓൻ ഭയങ്കര ഇതാണ്, അങ്ങനൊക്കെ ചിന്തിച്ച ചില ആളുകള്. പക്ഷെ അങ്ങനത്തെ ആളുകൾക്ക് ഞാൻ അവനക്ക് പൊന്തിക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ ഭയങ്കര സന്തോഷമായി. കാരണം എന്താ, അവനൊന്ന് തോൽക്കുമല്ലോ. അവനിങ്ങനെ ചെയർ പൊന്തിക്കാൻ പറ്റാതെ എന്ന് പറഞ്ഞ് എടങ്ങറായിട്ട് വേണം എന്ന് പൂക്കാൻ എന്ന് കരുതി നിന്ന ചില ആളുകളുണ്ട്. പക്ഷെ ഓൻ അതുകൊണ്ട് പൊന്തിച്ചപ്പോ ഓലിങ്ങനെ ആ ചെക്കൻ പിന്നെയും ജയിച്ചു. പക്ഷേ മിസ്സബേ, ഞാൻ വിചാരിക്കാത്തോണ്ട് മാത്രമാണ് നിനക്കത് പൊന്തിക്കാൻ കഴിഞ്ഞത്. ഞാൻ വിചാരിച്ചാൽ നിനക്കൊരു പേപ്പർ പോലും കീറാൻ പറ്റൂല, ഒരു നോട്ട് പുസ്തകം പൊന്തിക്കാൻ പറ്റൂല, നിനക്കൊരു പേപ്പർ പോലും കീറാൻ പറ്റൂല എന്ന് ഞാൻ പറഞ്ഞ നീ വിശ്വസിക്കോ? വിശ്വസിക്കോ? വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ. I am a mentalist. Misab, ഇതെന്റെ വെല്ലുവിളിയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഈ പേപ്പർ ഒന്ന് കീറണം. കണ്ണ് പൂട്ടുക, കണ്ണ് രണ്ടും പൂട്ടുക. പേപ്പർ കീറാൻ മിസ്സബിന് കഴിയൂല്ലേ? കഴിയും. കഴിയുന്ന ആളുകൾ കഴിയും. ഇല്ല, നോക്ക്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. മിസ്സബ് കണ്ണ് പൂട്ടുക. മിസ്സബിന് പേപ്പർ കീറാനുള്ള ശക്തി ഉണ്ടെന്നാണല്ലോ മിസ്സബ് പറയണേ, അല്ലേ? Yes, okay, very good. കണ്ണ് പൂട്ടുക, കണ്ണ് തുറക്കാൻ പാടില്ല.
എല്ലാരും ഇരിക്കി. ആ, ഇവിടെ പൊടി. ഓക്കെ, അതിന്റെ സെന്റർ ഒന്ന് കീറിക്കാൻ. എത്ര സിമ്പിൾ ആയിട്ടാ മിസ്സബ് കീറി. ആരാണ് മിസ്സബിനെ കീറാൻ പറ്റൂല എന്ന് പറഞ്ഞേ? അവരൊന്ന് പൂക്കി കൊടുക്കി, പൂക്കി. ആ, ഓക്കെ ഓക്കെ, മതി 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 മതി. ഇനി മിസ്സബ് വീണ്ടും കണ്ണുപൂട്ടുക. പേപ്പർ നിനക്ക് കീറാൻ പറ്റുമെന്നുള്ളത് എനിക്കും ബോധ്യപ്പെട്ടു, ഇവർക്കും ബോധ്യപ്പെട്ടു അല്ലെ? ഒരു പേപ്പർ കീറാനുള്ള ശക്തിയൊക്കെ എല്ലാവർക്കും ഉണ്ട് ഇല്ലേ? Yes, very good. ഇനി മിസ്സബ് ഒരു കാര്യം ചെയ്യണം. കണ്ണുപൂട്ടിയിട്ട് മനസ്സിൽ ഇമാജിൻ ചെയ്യുക, എനിക്കിനി കീറാൻ പറ്റൂല, എനിക്കിനി കീറാൻ പറ്റൂല, പറ്റൂല, പറ്റൂല എന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്. Okay, ready. കണ്ണു തുറക്കരുത്, കറക്റ്റ് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് എനിക്കിനി ഒരിക്കലും കീറാൻ പറ്റൂല എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് കീറണം കേട്ടോ. കണ്ണു തുറക്കരുത്. നേരത്തെ പോലെ ഈ പേപ്പർ ഒന്ന് പിടിക്കുക, പിടിക്കുക, ഒന്ന് കീറിക്ക. ആ, കീറടാ. Okay, yes, very good. ഇനി മിസ്സപ്പ് ഒരു കാര്യം ചെയ്യണം. ഇനി എനിക്ക് കീറാൻ പറ്റും, എനിക്ക് ആ കഴിവ് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഉസ്താദ് ആ കഴിവ് എനിക്ക് തന്നെ തിരിച്ചു തന്നിട്ടുണ്ട്. മനസ്സിൽ ഇമാജിൻ ചെയ്, എനിക്ക് കീറാൻ പറ്റും, പറ്റും എന്ന് വീണ്ടും വീണ്ടും മനസ്സ് റിപ്പീറ്റ് ആയി. കീറാൻ പറ്റും, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയി. Yes, very good. ആയിവാ. എന്നിട്ട് കീറാൻ പറ്റും എന്ന്, അതൊക്കെ നിനക്ക് കീറാൻ പറ്റിയില്ലല്ലോ, നീ തന്നെയല്ലേ ഫസ്റ്റ് കീറിയത്. പിന്നെ നിനക്ക് കീറാൻ പറ്റൂല എന്ന് കരുതിയപ്പോ കീറാൻ പറ്റിയില്ല. ഇനി കീറാൻ പറ്റുമെന്ന് മനസ്സിൽ കരുതിയിട്ട് ജസ്റ്റ് നേരത്തെ പോലെ പിടിക്കുക. ഓക്കെ, ഒന്ന് കീറാൻ പറ്റാ, പിടിച്ചോ. ആ, കീറാൻ പറ്റുമെന്ന് കരുതിയിട്ട് കീറി, കണ്ണു തുറക്ക്, കീറി. യെസ്, എന്താ ഇപ്പൊ സംഭവിച്ചത്? ഇപ്പൊ എന്ത് സംഭവിച്ചു?